പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിലും open jimmu കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിൽ നാല് ലക്ഷം രൂപ മുടക്കി അതിൻ്റെ മിഷനറീസും കാര്യങ്ങളും ഇറക്കി. അതുപോലെ തന്നെ നമ്മുടെ karuvarakundu ചിറക്കലിലെ പകൽ വീടിൻ്റെ അവിടെ വനിതകൾക്കായിട്ട് രണ്ട് ലക്ഷം രൂപ മുടക്കിലും അതിൻ്റെ മിഷനറീസും കാര്യങ്ങളും ഇറക്കി. എന്തായാലും കണ്ണത്ത് വാർഡ് മെമ്പർ നുഹ്മാൻ പറയുന്ന ആ വാക്കുകളിലേക്ക്.
കരുവാരകുണ്ടിൻ്റെ കായിക കുതിപ്പിന് കരുത്ത് പകരുന്ന രീതിയിൽ കണ്ണത്ത് മിനി സ്റ്റേഡിയം നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരുപാട് പുതിയ നൂതന പദ്ധതികൾ നമ്മളിവിടെ ആവിഷ്കരിച്ചു. അതിൽ ഒന്ന് നമ്മുടെ ഫെഡ്ലൈറ്റ് നമ്മൾ സ്ഥാപിച്ചു. മലപ്പുറം ജില്ലയിൽ തന്നെ പഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയങ്ങൾ ഇതുപോലെ ഫെഡ്ലൈറ്റ് സ്ഥാപിക്കാറില്ല. അതിൻ്റെ പ്രവർ അതിനൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ രാവിലെ ഇവിടെ മോർണിംഗ് വാക്കിന് മറ്റും വരുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇവിടെ സ്ത്രീകളടക്കമുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ നമ്മളൊരു open jimmu നമ്മളിവിടെ സ്ഥാപിക്കുകയാണ്. അതിന് നാല് ലക്ഷം രൂപയാണ് ഫണ്ട് വെച്ചിട്ടുള്ളത് ഗ്രാമപഞ്ചായത്ത്. അതിൽ പിന്നെ നമ്മുടെ അതിൻ്റെ സാധനങ്ങൾ നമുക്കിവിടെ വന്നു. അതിനി ഇവിടെ ഇതിൻ്റെ നിലം ഒരുക്കിക്കൊണ്ട് അത് പിന്നെ വളരെ കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ പോവും. നമുക്ക് ഈ മാസം കഴിഞ്ഞ് ഒരു നമ്മുടെ നോമ്പിന് ശേഷം നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അതോടൊപ്പം നമ്മുടെ ഫെഡ്ലൈറ്റ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വീണ്ടും നമ്മൾ രണ്ട് ലക്ഷം രൂപ വെച്ചു. അതെല്ലാ പോസ്റ്റും ഇനി രണ്ട് രണ്ട് ലൈറ്റും കൂടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ഒരു ഒരു വാട്ട് ഒരു പോസ്റ്റുമ്മ വരുന്ന രീതിയിലാണ് നമുക്ക് ലൈറ്റ് ഇനി സജ്ജീകരിക്കാൻ ഫണ്ട് വെച്ചിട്ടുള്ളത്. അതോടുകൂടി ഫെഡ്ലൈറ്റ് സംവിധാനം നമുക്ക് പുറത്തുനിന്ന് ലൈറ്റ് കൊണ്ടുവന്ന് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മളെ സ്റ്റേഡിയത്തിൽ തന്നെ ആയിട്ടുള്ള ലൈറ്റ് ഉണ്ടാവും. അതും അധികം ടെൻഡർ ആയിട്ടുണ്ട്. അതും വർക്ക് ഉടൻ തന്നെ പൂർത്തീകരിക്കും. ഇത് ഇപ്പോൾ ഓപ്പൺ ജിമ്മാണ്. ഇതിനെല്ലാവർക്കും പിന്നെ ഇപ്പം നമ്മളെ കരുവാ കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിലുണ്ട്. ഇവിടെ നാല് ലക്ഷം രൂപയാണ് ഇതിന് ഫണ്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ പകൽ വീടിൽ നമ്മളെ ചിറക്ക പകൽ വീട് രണ്ട് ലക്ഷം, വനിതാ ജിമ്മും നമ്മളവിടെ ഇപ്പോൾ അവിടെയും അതിന് സാധനങ്ങൾ വന്നിട്ടുണ്ട് വനിതകൾക്കായി. പിന്നെ നമ്മൾ പിന്നെ പകൽ വീടിൻ്റെ മുറ്റത്ത് നമ്മളതും ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ സന്തോഷം എല്ലാവരുമായി പങ്കുവെക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് നമ്മളെ ആഗ്രഹമാണ് ഒരു ഓപ്പൺ ജിം. അതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പ്രവർത്തനത്തിലേക്ക് വരും. അപ്പോൾ എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയ നമുക്ക് എല്ലാവർക്കും, പുതിയ തലമുറയ്ക്കും ഇപ്പം നിലവിലുള്ള ആളുകൾക്കും രാവിലെ വരുന്നവർക്കും ഈവനിങ് വരുന്നവർക്കൊക്കെ ഒരു ഉപകാരപ്പെടും. അപ്പോൾ വളരെ നല്ല കാര്യമാണ്. ആരോഗ്യം സംരക്ഷിക്കുക, എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.